പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ നടന്ന USS എക്സാമിന്റെ മലയാളംBT ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, നാളത്തെ പൊന്മാൻ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, മനുഷ്യരുടെ സ്വാർത്ഥത നിറഞ്ഞ ഇടപെടലുകൾ ഈ കഥയിൽ കാണാം എന്നത്. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ ഉസ്താദ് സാക്കിർ ഹുസൈൻ ഏത് വാദ്യവുമായി ബന്ധപ്പെട്ട കലാകാരനാണ്? ഓപ്ഷൻസ് ബി തബലയാണ് ഉത്തരം. ഭാവം കൊണ്ടും ചലനം കൊണ്ടും വാക്കുകൊണ്ടും കാസിമിനെയും അനന്തനെയും പ്രോത്സാഹിപ്പിക്കാനല്ലാതെ സ്വന്തം നിലയിൽ ഒന്നും ചെയ്യാൻ ബാബുവിന് ഒക്കുന്ന ഒരു സൂചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല. ബാബുവിന്റെ പ്രകൃതവുമായി ചേർച്ചയുള്ള ശൈലി ഏതെന്ന് കണ്ടെത്താനാണ്. അധര വ്യായാമം ചെയ്യുക എന്നതാണ്. അടുത്ത ചോദ്യം, ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും, പ്രാചീനമായ പർവ്വതങ്ങളെപ്പോലെ അക്ഷരങ്ങളെപ്പോലെ അടിവരയിട്ട പ്രയോഗങ്ങളുടെ അർത്ഥമെന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സ്ഥിരതയുള്ളത്. പദങ്ങൾ ചേർത്ത് എഴുതിയപ്പോൾ കൂടിച്ചേരലിൽ വ്യത്യസ്തത പുലർത്തുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി പശു അധികം കുട്ടി പശുക്കുട്ടി. 21. അടിവരയിട്ട പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ നാലു ദിക്കിലും കറുത്ത കോട്ടയായി, തീക്കുടുക്കകൾ കുടയ്ക്കുമന്തിയിൽ ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം. ഉത്തരം ഓപ്ഷൻ സി ആണ്, സന്ധ്യാസമയത്തെ ഇടിമുഴക്കങ്ങളുടെ ശബ്ദ തീവ്രതയും ഭയാനകതയുമാണ് അടിവരയിട്ട പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത് എന്നതാണ്. ഓപ്ഷൻ എ എഴുത്തച്ഛൻ എഴുതുമ്പോൾ എഴുത്തച്ഛൻ എന്നതാണ് തെറ്റായത്. ഒച്ചയൊച്ച കല്ലുകളെ ആരുടെ കൃതിയാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ സി പ്രകാശ് ചെന്തളത്തിന്റെയാണ്. 26-ാമത്തെ ചോദ്യം, താഴെ വയലിൽ നിരനിരയായി വിരിഞ്ഞ നീല നീരാളം എന്ന് കവയിത്രി വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻ സി ആണ്, വയലിൽ നിരനിരയായി നട്ട ഞാറുകളെയാണ്. അടുത്ത 27-ാമത്തെ ചോദ്യം, കൂട്ടത്തിൽ ചേരാത്തത് ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കൗമുദി. അടുത്ത ചോദ്യം, തിരമുറിച്ച് കനവ് നെയ്തവർ എന്ന ശീർഷകത്തിന്റെ വിശകലനത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജീവിതമാകുന്ന കടലിൽ മുങ്ങിപ്പോകാതിരുന്നവർ. 25-ാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായി എഴുതിയിരിക്കുന്ന പദം ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വസ്ത്രാഞ്ചലം എന്നതാണ് തെറ്റായത്. അടുത്ത ചോദ്യം, നൽകിയിരിക്കുന്ന സൂചനകളിൽ നിന്ന് എഴുത്തുകാരനെ കണ്ടെത്തുക. കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ ജനനം, കാരൂരിനു ശേഷം അധ്യാപക കഥകളെഴുതി പ്രശസ്തനായി. ലാളിത്യം, ഗ്രാമീണത, നർമ്മം തുളുമ്പുന്ന രചനകൾ, പാഠം 30, സർഗസമീക്ഷ, സ്കൂൾ ഡയറി, ഷമീലാഹ്മി തുടങ്ങിയ കൃതികൾ. ഉത്തരം ആരാണ്? അക്ബർ കക്കട്ടിൽ. അടുത്ത ചോദ്യം, ഉണ്ണിക്കതിരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വെളിപ്പാടും ചുവന്നിതല്ലോ. ഇവിടെ നുകം എന്ന് പ്രയോഗിച്ചത് എന്തിനെ പറ്റിയാണ്? ഓപ്ഷൻ ഡി ആണ്, സൂര്യരശ്മി. ലാസ്റ്റ് ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പോയി എന്ന പദം വ്യത്യസ്തമായി ഉപയോഗിച്ചിരിക്കുന്ന വാക്യം. ഓപ്ഷൻ സി ആണ്, ആ കാഴ്ച കണ്ട് അയാൾ വീട്ടിലേക്ക് തിരിച്ചു പോയി.